വല്ലാത്ത ജാതി വല്ലാതെ പൊന്നാൻ്റെ ചെങ്ങന്മാരെ, എൻ്റെ അറമി ഞാൻ അമ്മാതിരി ഒരു കൈതച്ചക്ക കണ്ടിട്ടില്ല. കൈതച്ചക്ക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ നാട്ടിൽ കൈതച്ചക്ക എന്നാ പറയാം. ഇത് പൈനാപ്പിൾ പൈനാപ്പിൾ എന്ന് പറയും. കണ്ടങ്ങൾ ചെറിയൊരു സാധനം. ഇനി എത്ര ഇതിൻ്റെ ഇത് നിങ്ങൾ വിചാരിക്കണം, സൂം ഇത് സൂം ചെയ്താലും ശരി സൂം ചെയ്തിട്ടില്ലേലും ശരി, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഇതിൻ്റെ. കണ്ടോ, ആകെ വെറും ഇതാണ് അതിൻ്റെ വലിപ്പം. നിങ്ങൾ എൻ്റെ അറമി ഞാൻ അമ്മാതിരി ഒരു കൈതച്ചക്ക കണ്ടിട്ടില്ല. നെട്ടി അതിലേറെ വലിപ്പമുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഇത്രേ ഉള്ളൂ സംഭവം, ചെറിയ സാധനമാണ്. ഇത് കണ്ടങ്ങൾ, ഇത് അതിലും ചെറുത്, ഇത്ര ചെറിയത്, ചെറിയതെന്ന് പറഞ്ഞാൽ ചെറിയ ഒരു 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 ഇഞ്ച് നീളം, ഒന്നര ഇഞ്ച് നീളം ഉണ്ടാവും. ഇതാ ഒന്നര ഇഞ്ച് നീളമുള്ളൂ. പക്ഷേ ഇതൊക്കെ പഴുത്താട്ടോ, കളിച്ചണ കളിയല്ല. കിലോ ആയിരത്തഞ്ഞൂറ് റുപ്യ വിലയാണ്. നിങ്ങളാ വിചാരിച്ച മാതിരി നിങ്ങൾ ഇത് പഴുത്തിക്കണേ, പഴുത്തിട്ട് എറുമ്പ് നല്ലല്ലേ, എറുമ്പ് നല്ല. ഇത് കണ്ടങ്ങൾ വേറെ രസമാണ്. ആയിരത്തഞ്ഞൂറ് റുപ്യാണ് ഇതിൻ്റെ കിലോ വില കേട്ടോ. നിങ്ങളെ കളിച്ചണ കളിയല്ല, കുളിച്ചണ കുളം കണ്ടോളി വേണമെങ്കിൽ. ഏഹ് താത്ത അത് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ കുറ്റ്യാടി വന്ന, കുറ്റ്യാടി വീട്ടിൽ വന്നാണ്. നമ്മളെ ലത്തീഫ് ഖാൻ്റെ വീട്ടിലാണ്, ലത്തീഫ് ഖാൻ്റെ വീട്ടിലാണ്. ലത്തീഫ് ഖാൻ്റെ താത്തനെ കണ്ടു കഴിഞ്ഞാൽ മുണ്ടമ്പഴി എടുത്താണ് തച്ചാട്ടും. ഇതൊക്കെ പാടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ കേക്കണങ്ങൾ. അവർ വേറെ സാധനം ഉണ്ട് കേട്ടോ. ലത്തീഫ് ഖാ, ഇതെന്താ സാധനം?
ഏത്?
ഈ സാധനം ഇത് കുരുല തായ്ലൻഡിൻ്റെ, ഇപ്പം കേരളത്തിൻ്റെയാണ് പോയിടുന്നത്.
ഇത് തായ്ലൻഡിൻ്റെ അമ്പായ. അമ്പായ. ആ, ഇതിപ്പോൾ കേരളത്തിലായി.
ആ കേരളത്തിലെ അബീബോ, അതിനെ കുറിച്ചാണ് അറിയുന്ന ആൾക്കാരൊന്നും പറയട്ടാ.
ഇത് അബിയു ഞെട്ടുമ്മലുണ്ടാവും.
അബീബ് എന്ന് ഞങ്ങളവിടെ ചങ്ങാതിൻ്റെ പേരുണ്ടാവില്ലല്ലോ, അത് വേറെ വേറെ ആണല്ലേ.
ആ, ഇത് സീത.
പൊന്നാൻ്റെ ചങ്ങന്മാരെ, ഇത് കണ്ടങ്ങൾ കൈതച്ചക്കയാണ്, പൈനാപ്പിളാണിത്. ഇത് നിങ്ങൾ വായക്കുളത്ത് പോയാൽ കാണൂല, മനസ്സിലായി? ഞങ്ങൾ വേറെ എവിടെയും പോയാലും ദുനിയാവിൻ്റെ അറ്റത്തിൽ ഇവിടെ ആകെ ഒന്ന് മാത്രമേ ഉള്ളൂ, ഏക ഒരൊറ്റ പീസ്. കണ്ടങ്ങൾ കിലോ ആയിരത്തഞ്ഞൂറ് റുപ്യ എന്നൊക്കെ വെറുതെ പറയണേ, തമാശല്ല. അതൊക്കെ മേലെ വില ഉണ്ട് കണ്ടോ. ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് നീളമുണ്ട്, മൂത്ത സാധനമാണ്. പക്ഷെ നാലിഞ്ച് നീളം എൻ്റെ മാതിരിയാ, നാവിൻ്റെ നീട്ടം എന്ന് പറഞ്ഞല്ലേ, എൻ്റെ മാതിരി നാലിഞ്ച് നീളമാണ് ഇതിൻ്റെ നെട്ടിക്ക്. അമ്മാതിരി സാധനമാണ്. അപ്പോൾ അതാണ് കോലം. ഇതെന്ത് സാധനം? ഇത് വേറെ ഐറ്റംസ് ഉണ്ടോ?
ഇത് ബറാബ,
ബറാബ. ഇത് ബറാബ പറഞ്ഞ സാധനമാണ്, ചെറിയ ഇതാണ്. പക്ഷേ ഈ ഇതിൻ്റെ ഇല ഉണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ ഇല മാതിരി കേട്ടോ.
പ്ലാസ്റ്റിക് പോലത്തെ
കണ്ടു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കാന്ന് വിചാരിച്ചു. ഏ നല്ല രസമാണ്. വേറെ ലെവലാട്ടതൊക്കെ, ഫുള്ള് വിദേശിയാണ്. കളി വേറെയാണ് മക്കളെ. കളിച്ചിന കളിയല്ല ഇത്, വേറെ കളിച്ചിന മാതിരി നിങ്ങളെ വിചാരിച്ച മാതിരി അല്ലത്.
ഇത് ജമ്പോട്ടിക്കാവ.
കണ്ടുകൊണ്ട് നിങ്ങൾ.